അല്ല, മൊത്തത്തിൽ ഇപ്പൊ പാകിസ്ഥാനോട് വിയോജിപ്പും ഒരു ദേഷ്യവും കൊണ്ട് ഈ ടൂർണമെന്റ് കളിക്കുന്നില്ല എന്ന് ഇന്ത്യക്ക് തീരുമാനം എടുത്താൽ മതിയായിരുന്നു. ഗവാസ്കർ ആയിരുന്നല്ലോ പറഞ്ഞത്. അതല്ലാതെ പൊളിറ്റിക്സിൽ മതം കൊണ്ടുവരുന്ന പോലെ ഈ സ്പോർട്സിൽ അധികമായിട്ടുള്ള രാജ്യസ്നേഹം കൊണ്ടുവരുമ്പോൾ അത് ശരിക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്നതാണ്.
കറക്റ്റ്. ഗവാസ്കർ മാത്രമല്ലേ, ഇവൻ ശശി തരൂർ പറഞ്ഞിരുന്നു. ഇവർ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ 99-ല് കാർഗിൽ യുദ്ധത്തിന്റെ സമയത്ത് ഇംഗ്ലണ്ടിലെ വേൾഡ് കപ്പ്, അവിടെ പോലും ഇന്ത്യയും പാകിസ്ഥാനും കളിച്ചിട്ടുണ്ട്, ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ 80s 90s കിഡ്സിന് പാകിസ്ഥാൻ ഇന്ത്യ മാച്ച് എന്ന് വെച്ചാൽ വലിയൊരു വികാരമാണ്, ഒരു വലിയ നൊസ്റ്റാൾജിയാണ്. ആ ഒരു സമയത്തുള്ള മാച്ചസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെല്ലാവരും ഒരുമിച്ചിരുന്ന് കാണുക, അതിന്റെ ഒരു ആവേശം വേറെ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ അതൊക്കെ ഇപ്പോഴും ഓർക്കുമ്പോൾ നല്ല മെമ്മറീസ്, നല്ല മൊമെന്റ്സ് മെമ്മറിയിൽ വരും. അതായത് ഇപ്പം മിയാന്താദിന്റെ സിക്സ്, അതൊന്നും ഞാൻ കണ്ടിട്ടുണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെ മെമ്മറിയിലുള്ള കാര്യം ശ്രീശാന്തിന്റെ ക്യാച്ച്, സച്ചിന്റെ 136, പിന്നെ അതേപോലെ കോഹ്ലി അടിച്ച, റീസെന്റ് കോഹ്ലി അടിച്ച സിക്സ്. അപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ നല്ല മൊമെന്റ്സ് ആണ് ഓർമ്മ വരിക. ഈ ഏഷ്യ കപ്പിന്റെ അവസ്ഥ എന്താണ്? നമ്മൾ ആലോചിക്കുമ്പോൾ എന്താ നമുക്ക് ഓർമ്മ വരുന്നത്? ആവശ്യമില്ലാത്ത ജെസ്റ്റേഴ്സും കാര്യങ്ങളും അല്ലേ?
അതെ, ഈ ഒരു ടൂർണമെന്റിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. ഇപ്പൊ ജെസ്റ്റേഴ്സ് അൺനെസറി, അൺവാണ്ടഡ് ആണ്. ലൈക്ക് ഷമു സെഡ്, ആ സമയത്തുള്ള മൊമെന്റ്സ് ഒക്കെ we cherish those memories. ഇപ്പോൾ ഈ gestures, for example, some the opener doing something after reaching the milestone, അത് ആവശ്യമുള്ളതായിട്ട് തോന്നുന്നില്ല. Maybe we can accept some positive messages sending, like Surya did once he was at the ground doing some gestures for Samson, Sanju, and അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ. അതിനെ നമ്മളെ ബോളർ റെസ്പോണ്ട് ചെയ്യുക മറ്റൊരു തരത്തിൽ, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ICC should involve in it. ഇപ്പോൾ എടുത്ത സ്റ്റാൻഡും നല്ലതാണ്. ആ ഒരു രീതിയിൽ സൂര്യ ആയാലും ആ ബോളേഴ്സിന് കൊടുത്ത രീതിയിലുള്ളതായാലും, അപ്പോൾ അതങ്ങനെയാണ്.
അതെ, ഇപ്പം എനിക്കൊന്ന് ICC ഇപ്പം സൂര്യക്കും അതേപോലെ പാകിസ്ഥാനും രണ്ട് ഇന്ത്യക്കും പാകിസ്ഥാനുമായിട്ട് ICC ഇപ്പം വിലക്കേൽപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഫൈൻ ഇട്ടിട്ടുണ്ട്.
ഫൈൻ ഇട്ടിട്ടുണ്ട്, കറക്റ്റ്. അതെ, അതേപോലെ ഇപ്പൊ റീസെന്റ് WC ലെജൻസിന്റെ ടൂർണമെന്റ് ഇന്ത്യയിലുള്ള ചില കളിക്കാർ കളിക്കുന്നില്ല എന്ന തീരുമാനം എടുത്തുകൊണ്ട് തന്നെ അത് ക്യാൻസൽ ആക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, പണ്ട് പാകിസ്ഥാനും ഇന്ത്യ മാച്ച് എന്നൊക്കെ പറയുമ്പോൾ ക്രൗഡഡ് ആണ്, നമുക്ക് ടിക്കറ്റ് ഒന്നും കിട്ടാത്ത അവസ്ഥ. ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം ഒക്കെ അതിന് ഉദാഹരണമാണ്. പക്ഷേ ഇപ്പൊ ഈ നടക്കുന്ന ടൂർണമെന്റ്, ഇന്ത്യ പാകിസ്ഥാൻ ടൂർണമെന്റ്, ഒരുപാട് സീറ്റുകൾ കാലിയായി കിടക്കുന്ന അവസ്ഥയാണ്. ശരിക്കും അതൊരു തോൽവി തന്നെയല്ലേ?
Of course. C, നമ്മളെല്ലാവരും തന്നെ, നമുക്ക് എല്ലാവർക്കും തന്നെ ആ ഒരു കളി ഗ്രൗണ്ടിൽ പോയിട്ട് കാണാനുള്ള ഒരു താല്പര്യം ശരിക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ടൂർണമെന്റിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഫോക്കസ് is elsewhere, ഗെയിമിലല്ല ഫോക്കസ് ഉള്ളത്. I think people should calm down and let the spirit of the game win, right?
Yeah, definitely. ഈ ബ്രാൻഡ് ഓഫ് ക്രിക്കറ്റ് ആയിരിക്കണം ഇതിൽ important. Anyhow, we are facing them third time in this tournament. We are dominating this tournament. We gonna win for sure. We will accept it accordingly. In between such kind of unwanted gestures or kind of exchange of words in between on and off the field, these things can't be tolerated. So we definitely feel like ICC done the right act in that point of view. Anyhow, let the ball fire, let the bat talk, and the spirit of cricket win.